സർവവും യേശുനാഥനാ സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. സർവവും യേശുനാഥനാ സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും, എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും നീ എനിക്കു തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ രോഗവും എൻ്റെ സൗഖ്യവും, എൻ്റെ രോഗവും എൻ്റെ സൗഖ്യവും നീ എനിക്കു തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി സക്കായിക്ക് യേശുവിനെ കാണാനുള്ള അവസരങ്ങൾ എങ്ങനെയുണ്ടായി എന്നുള്ളൊരു വിഷയമാണ് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യജീവിതത്തിൽ പലപ്പോഴും നാം പരാതികളും ആവലാതികളുമായി മുന്നേറാറുണ്ട്. എന്നാൽ ദൈവം ഓരോ വ്യക്തിക്കും അതിൻ്റേതായുള്ള കഴിവും ബുദ്ധിയും സാമർഥ്യവും ഒക്കെ നൽകിയിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയാതെ പോകാവുന്നതാണ് പരാതികൾക്കും പരിഭ്രമങ്ങൾക്കും കാരണം. ഉദാഹരണമായി ലോകത്തിലെ ഉയരം കൂടിയ വ്യക്തിയെ നോക്കിയാൽ താൻ ലോകപ്രസിദ്ധനാണ്. സുൽത്താൻ കോഷൻ എന്ന വ്യക്തിയാണ് ഏറ്റവും ഉയരം കൂടിയ വ്യക്തിയെന്നും ഏറ്റവും നീളം കുറഞ്ഞ ശ്രീ ഇർവിൻ എന്ന വനിതയ്ക്ക് 62.8 സെൻറ്റിമീറ്റർ മാത്രമേ ഉയരമുള്ളൂ എന്നുമാണ് കണക്ക്. ഫെബ്രുവരി 19, 2000 കണക്കനുസരിച്ച് സുൽത്താൻ കോഷൻ തുർക്കിക്കാരനാണ്. 251 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 8 അടി 2.82 ഇഞ്ച് ആണ് തൻ്റെ ഉയരം. ഞാനിവരെ രണ്ടുപേരെയും പരിചയപ്പെടുത്തിയതിൻ്റെ കാരണം ഇവർ ഇരുവരും ലോക ശ്രദ്ധ നേടിയവരാണ്. എങ്കിലും ഇവർക്ക് പല പരിമിതികളുണ്ട്. സുൽത്താന് ഒരു കാറിൽ കയറിയിരിക്കാൻ പറ്റില്ല. സാധാരണ വാതിൽ കൂടി നേരെ നടന്നു കയറാൻ പറ്റില്ല. സാധാരണ കട്ടിൽ, ചെരുപ്പ്, വസ്ത്രങ്ങൾ എല്ലാം തന്നെ സകല മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. നേരെ തിരിച്ചാണ് ഉയരം കുറഞ്ഞ വ്യക്തിക്കും സംഭവിക്കുന്നത്.
സുൽത്താൻ ഒരു വിമാനത്തിൽ കയറിയാൽ തനിക്ക് പ്രത്യേക ഇരിപ്പിടം കണ്ടെത്തണം. എല്ലാ രീതിയിലും വ്യത്യസ്തനാണ്. എന്നാൽ ഇതുപോലെ വളർച്ചയിൽ കുറുകിയവനായ സക്കായിയുടെ കാര്യവും ആണ് നമ്മുടെ ചിന്താവിഷയം. സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെട്ടവൻ ആൾക്കൂട്ടത്തിൽ നിന്നാൽ തന്നെ ആരും കാണുകയില്ല. പക്ഷേ തൻ്റെ ഹൃദയത്തിൽ പ്രത്യേക ഒരു താല്പര്യം തോന്നി. അത് മറ്റൊന്നുമല്ല, യേശു എങ്ങനെയുള്ളവനെന്ന് കാണണം, അറിയണം എന്നായിരുന്നു തൻ്റെ ആഗ്രഹം. തൻ്റെ ശരീരത്തിലെ പരിമിതികൾ സമൂഹത്തിനിടയിൽ അതിന് അനുവദിക്കുന്നില്ല. എങ്കിലും തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം കിടക്കുന്നത് കൊണ്ട് പുരുഷാരത്തെ വകവയ്ക്കാതെ നിന്നിടത്ത് നിന്ന് ഓടിപ്പോയി ഒരു കാട്ടത്തിന്മേൽ കയറി. ഒരു വിധത്തിൽ പറഞ്ഞാൽ അവൻ്റെ വളർച്ചയില്ലായ്മയാണ് സക്കായിയെ പ്രേരിപ്പിച്ചത് യേശുവിനെ കാണണമെന്ന്. ആ തീരുമാനം അവൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. സക്കായിക്ക് സാധാരണക്കാരൻ്റെ ഉയരം ഉണ്ടായിരുന്നെങ്കിൽ അവനും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകില്ലായിരുന്നു. ഏതായാലും യേശുവിനെ അവന് കാണണം, യേശു അവനെ കാണരുതെന്ന ലക്ഷ്യത്തോടെയായിരുന്നു കാട്ടത്തിന്മേലുള്ള ഇരിപ്പ്. എന്നാൽ നമ്മുടെ നിരൂപണങ്ങളെ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്ന കർത്താവിന് മുൻപാകെ സക്കായിയുടെ ഒളിച്ചിരിപ്പ് വെളിച്ചത്തിലായി. യേശു കാട്ടത്തിയുടെ അടുക്കൽ വന്നപ്പോൾ യേശു മുകളിലേക്ക് നോക്കി, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. സക്കായി ബന്ധപ്പെട്ടിറങ്ങി വന്ന് സന്തോഷത്തോടെ യേശുവിനെ കൈക്കണ്ടു. കണ്ടവരെല്ലാം ഇവൻ പാപിയായ ഒരു മനുഷ്യനോടുകൂടെ പാർക്കാൻ പോയി എന്ന് പറഞ്ഞ് പിറുപിറുത്തു. സക്കായി യേശുവിൻ്റെ മുമ്പിൽ തൻ്റെ ചതിവിൻ്റെ കുറ്റസമ്മതം ചെയ്യുന്നു. യേശു പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു പറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, ഈ കഥ എല്ലാവർക്കും സുപരിചിതമായതിനാൽ വിവരിക്കുന്നില്ല. എന്നാൽ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഓരോരുത്തർക്കും തിരിഞ്ഞു ചിന്തിപ്പാൻ ഉള്ളൊരവസരമായി ഉപയോഗിക്കാം. നാം പലപ്പോഴും ദൈവമുൻപാകെ പരാതികളുമായി എത്താറുണ്ട്. എനിക്ക് നിറമില്ല, പൊക്കമില്ല, കഴിവില്ല എന്നിങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ പരാതികളുടെ ലിസ്റ്റ് ചേർത്ത് ദൈവമുൻപാകെ സമർപ്പിക്കും. എന്നാൽ സക്കായിയെ പോലെ രക്ഷിതാവിനെ കാണാനുള്ള ആഗ്രഹവും താല്പര്യവും നിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? സകലവിധ നന്മകളും മറ്റ് എല്ലാ ചുറ്റുപാടുകളും നിങ്ങൾക്കുണ്ടെങ്കിലും യേശു ഇല്ലാത്ത ജീവിതം നരകതുല്യമായിരിക്കും. നിങ്ങളൊരു സമ്പന്നനായിരിക്കാം, പക്ഷേ ക്രിസ്തു ജീവിതത്തിലില്ല എങ്കിൽ സമാധാനം കാണുകയില്ല. എല്ലാം ഉണ്ടെങ്കിലും കുടുംബജീവിതം തകരാറിലായാൽ പിന്നെ എന്ത് പ്രയോജനം? ഒരുപക്ഷെ നിങ്ങൾക്ക് ശാരീരിക പരിമിതികളുള്ള വ്യക്തിയായിരിക്കാം. എന്നാൽ യേശു നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ എല്ലാ പരിമിതികളെയും അതിജീവിപ്പാൻ വേണ്ട ദൈവകൃപ ലഭിക്കും. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ചില പരിമിതികളുണ്ടാകും. അത് പരിഹരിക്കപ്പെടുവാൻ സൃഷ്ടാവായ ദൈവത്തിന് മാത്രമേ സാധ്യമാകുള്ളൂ. ആകയാൽ സക്കായിയെപ്പോലെ ഒരു നല്ല തീരുമാനത്തിൽ എത്തിച്ചേരാൻ നമുക്കിടയാകട്ടെ. എനിക്കും യേശുവിനെ കാണണം. എൻ്റെ ഭവനത്തിൽ യേശു വന്ന് പാർക്കണം. അതിന് ചെയ്യേണ്ടത് നിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് ഓടിപ്പോകണം. ഉയരത്തിലുള്ളത് അന്വേഷിക്കുമ്പോൾ അപ്പോൾ ഉയരത്തിൽ നിന്ന് താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന രക്ഷകൻ നീ ഇരിക്കുന്നിടത്ത് വന്ന് ഉയരത്തിലേക്ക് നോക്കി പേർ ചൊല്ലി നിന്നെ വിളിക്കും. അനുസരണത്തോടെ ഇറങ്ങി വന്നാൽ നിനക്കും രക്ഷ, നിൻ്റെ വീടിനും രക്ഷ. ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. സർവശക്തൻ ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.